നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ചെറിയ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ കലാകാരി കനകലത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് അന്ത്യം. വിവിധ ഭാഷകളിലായി മുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മറവി രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് കനകലതയെ തളർത്തിയത്. തലച്ചോറ് ചുരുങ്ങുകയാണെന്ന് സ്കാനിങ്ങിലൂടെ കണ്ടെത്തിയിരുന്നു. ഇടയ്ക്ക് ഒപ്പം അഭിനയിച്ച നടീനടന്മാർ അവരെ കാണാനെത്തിയപ്പോഴും അവർ പ്രതികരിച്ചിരുന്നത് നടിമാരായ ചിപ്പിയെയും ബീനയും കാണുമ്പോൾ മാത്രമായിരുന്നു. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിൽ അവർ തന്റെ വേഷങ്ങൾ മികച്ചതാക്കി. പൂക്കാലമാണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. മുപ്പതിലധികം സീരിയലുകളിലും കനകലത വേഷമിട്ടു. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയ നാടകങ്ങളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്.